സുഹൃത്തുക്കളെ, ഞാൻ വന്നിരിക്കുന്നു. ഒരു യാത്രയിലായിരുന്നു, തിരക്കിലായിരുന്നു. പൂർവാധികം ശക്തിയോടെ ഞാൻ വന്നിരിക്കുന്നു. എന്നെ കാണാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്ന് എനിക്കറിയാം. ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒട്ടും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു യാത്രയുടെ ഭാഗമായി പോകേണ്ടി വന്നതാണ്. ഞാൻ വീണ്ടും <laughs> ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുക. <laughs> എവിടെയാ കമ്പനി? വെയിറ്റ് ചെയ്യാൻ
ഹൊയ്യാരേ ഓ ഹൊയ്യാരേ ഓ ഹൊയ്യാരേ.
ഞാൻ തിരിച്ചു വന്നേനാണോടോ?
അയ്യേ, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു തലവേദന പോയി.
എന്താണ്?
ബീഹാറിലോട്ട് പോണേ. ഭയങ്കര സന്തോഷം ഞങ്ങക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് ഷോ. മലപ്പുറം കത്തി, അമ്പ് വില്ല്, ലാസ്റ്റ് പവനായി ശവമായി ബീഹാറിലോട്ട് പോകുന്നു. ഓ my God.
എന്താ ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ആ ശരിയാ ആശാൻ, ഇവിടെ ഇല്ലാത്തപ്പോ എന്തൊക്കെ സംഭവിച്ചെന്നറിയാമോ?
എന്താ സംഭവം?
പ്രധാനപ്പെട്ട സംഭവം, ഞങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന സംഭവം, Governor പോകുന്നു. എന്നിട്ട് പുതിയൊരാൾ വരുന്നുണ്ട്, ആ സാരമില്ല. പക്ഷെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് പോകുന്നു, ബീഹാറിലോട്ട് പോകുന്നു. അയ്യോ എന്തൊക്കെയായിരുന്നു. ബ്ലഡി ക്രിമിനൽ, അതെ ബ്ലഡി ക്രിമിനൽസ് എന്ന് ഞങ്ങളെ വിളിച്ചില്ലേ, അതിന് ശാപമാണ്.
ഇനി SFIക്ക് സമരമുറകൾ വേണ്ട അല്ലേ?
ഞങ്ങള് കെട്ട് കെട്ടിക്ക
അതെ, Governor ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയി.
ഫോണ്.
പകരം വരുന്നത് ആരാ? ആരാ പകരം വരുന്നത് ആരാ?
ആരായാലും എന്താ, അതേതോ ഒരു ആറ് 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 ആറ്.
രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ.
അത് പിന്നെ സാരമില്ല, ആര് വന്നാലും ഞങ്ങൾക്ക് സാരമില്ല. പക്ഷേ പുള്ളി പോട്ടെ പോട്ടെ,
പിടിച്ചതിനേക്കായി വലുതാളെ മാളത്തിലിരിക്കുന്നത്. കട്ട RSSകാരനാ.
ആ ആര് വന്നാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. പക്ഷെ മുഹമ്മദ് ഖാൻ വേണ്ട.
ഇതുവരെ ഇത് ചുമയുണ്ട്, ചുമ. ആ ഇതുവരെ ഇവരുടെ ആരിഫ് മുഹമ്മദ് ഖാൻ Governor ക്ക് ഈ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, ലൈം ലൈറ്റിൽ നിൽക്കണം എന്നുള്ള ഒരു അജണ്ട ഉണ്ടായിരുന്ന മനുഷ്യനായി.
ഓ എപ്പോഴും നിറഞ്ഞങ്ങ് നിൽക്കണം. അതെ അതെ അതെ,
അതായത് പിണറായിയുടെ തലയല്ല, എന്റെ തല, എന്റെ പുൾപ്പിറ്റർ, ആ ഒരു മനുഷ്യനായിരുന്നു.
ആ അതെ അതെ അതെ.
പക്ഷെ ഇനി വരാൻ പോകുന്ന ഐറ്റം അങ്ങനെയല്ല, ഇതിനേക്കാ കടുംവെട്ടാ.
എന്നുവെച്ചാ
RSSന്റെ പ്രധാന നേതാവായിരുന്നു, പിന്നീട് BJPയിലേക്ക് എത്തി. അങ്ങനെ ആ ആളാണ് Governor ആകാൻ പോകുന്നത്.
ആര് വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇത്രയും ഷോ കാണിച്ച് ഇത്രയൊന്നും ഷോ കാണിക്കൂലെന്ന് വിചാരിക്കുന്നു.
ഓ ഓ ഓ ഓ ഉം ഉം
നട റോഡിൽ കുത്തിയിരിക്കുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, ഇത്രയൊന്നും ഷോ കാണിക്കൂലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ വരണത് ആരായാലും ശരി, ഞങ്ങൾ സർക്കാരുമായിട്ട് ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി വേണം വരണേ.
ആ
പക്ഷെ വരാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഉണ്ടല്ലോ കലിപ്പ, പുള്ളി പറഞ്ഞു വരുന്ന
എടേ, വരാൻ പോകുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇവരുടെ AKG സെന്ററിൽ പോയി ആദ്യം തല കാണിച്ച് ഒപ്പുവെക്കണം കേട്ടോ.
അങ്ങനെയൊന്നുമല്ല, സർക്കാരുമായി
അവിടുന്ന് നടയടിയുണ്ട്, അത് കഴിഞ്ഞിട്ടേ രാജ്ഭവനിലേക്ക് കെട്ടിയെടുക്കാവുള്ളൂ. അതാണ് ഇവരുടെ നിയമം.
അത് സർക്കാരുമായിട്ട് നല്ല ഒത്ത് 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 ഇങ്ങനെ പോണം.
ആ ആ അതെ, ഇവർ കൊണ്ടുവരുന്ന ഇവരുടെ പ്യൂൺ ഇവരുടെ പിണൂജി കൊണ്ടുവരുന്ന എല്ലാ ബില്ലുകളിലും ഒപ്പിട്ട് കൊടുക്കണം.
ആ സർക്കാരുമായിട്ട് ചുമ്മാ മറ്റേ ആര്യ മുഹമ്മദ് ഖാനെ പോലെ കനപന അലച്ചോണ്ടെന്ന് ഞങ്ങളുടെ പറയും. അതെ,
അതിനകത്തിൽ എന്താന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യരുത്.
ചെയ്യരുത്.
ഒപ്പിടുക, ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ.
ആ, രാഷ്ട്രപതിക്ക് പ്രത്യേകിച്ച് അയച്ചു കൊടുക്കരുത്.
ആ, ഒന്നും കേന്ദ്രത്തെ അറിയിക്കരുത്, ഒന്നും അറിയിക്കരുത്. കേരളത്തിൽ നടക്കുന്ന ഒന്നും കേന്ദ്രത്തിൽ അറിയിക്കരുത്.
അറിയിക്കരുത്, അറിയിക്കരുത്. നിങ്ങൾ വഴിയല്ലേ കേന്ദ്രമല്ലേ അറിയണത്, അത് പറയരുത്.
കേന്ദ്രം, പ്രത്യേകിച്ച് കേന്ദ്രവും കേരളവുമായി, അതായത് പിണുജിയും മോദിജിയുമായി ഒരു അടുപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പാലമായി പ്രവർത്തിക്കണം.
അതെ അതെ.
അത് മസ്റ്റ് ആയിരിക്കണം.
പിന്നെ സംഘപരിവാർ അജണ്ടയും കൊണ്ട് ഇങ്ങോട്ട് കേരളത്തിലോട്ട് കാലുകുത്തരുത്, ഞങ്ങൾ കുത്തിക്കില്ല.
ആ ആ സംഘപരിവാർ അജണ്ടയുമായിട്ട് വരും.
ഞങ്ങൾ അതെ, CRPF കൂടെ പോകുമല്ലോ അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സമാധാനം. അപ്പൊ
ഇതുവരെ ഗവർണറാണെ കൃത്യമായി CRPFനെ അങ്ങോട്ട് ഇറക്കിയിട്ടില്ലായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ.
അതെ,
പക്ഷെ വരാൻ പോകുന്ന ആള് ഇറക്കും, നല്ല അടി കിട്ടും ചന്തിക്ക്.
ഇറക്കുമെങ്കിൽ ഞങ്ങക്ക്
ആ
അപ്പൊ ഞങ്ങള് കൈവിനെ മാങ്ങ പറിക്കാൻ പോകുമോ?
ആ
CRPF അടിക്കങ്ങ് വരട്ടെ.
അതെ അതെ, അടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവരുടെ ആർഷോ അണ്ണൻ 100-100 ഓടിയ ചരിത്രമൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഓ, എന്തായാലും പുതിയ ആള് ഭയങ്കര മലമറിക്കുമെന്നൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല.
ആ അത് അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ. ഈ Governor G Arif Muhammad Khan G നിങ്ങളുടെ മുഖ്യനുമായിട്ട് ഒത്തുകളിച്ചതൊക്കെ നമുക്കറിയാൻ വയ്യാത്തൊന്നുമല്ല കേട്ടോ.
അത് തുടക്കത്തിലല്ലേ?
ആ അയ്യോ, ഇവരുടെ SFIക്കാരുമായിട്ട് പൊരിഞ്ഞ പോരിലായിരുന്നുവെങ്കിലും പിണുജിയുമായിട്ടുള്ള അന്തർധാര സജീവമായിരുന്നു.
അതെ, അതെ, കണ്ടതല്ലേ?
അതെ.
ഇതൊന്നും പറഞ്ഞ ആരും വിശ്വസിക്കില്ല.
ആ, ഇല്ല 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 ഇല്ല.
ക്രിസ്മസ് ആഘോഷത്തിന് ക്ഷണിച്ചിട്ടില്ല, ഓണാഘോഷത്തിന് ക്ഷണിച്ചിട്ടില്ല, തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് അങ്ങോട്ടും ക്ഷണിച്ചിട്ടില്ല.
ആ ആ അതന്നെ അതന്നെ.
ഭയങ്കര അടിയായിരുന്നില്ലേ രണ്ടുപേരും?
പൊതുമധ്യത്തിൽ ഇവർ രണ്ടുപേരും കണ്ണോട് കണ്ണ് കണ്ടു കഴിഞ്ഞാൽ തെറി പറയുമെങ്കിലും അന്തർധാര സജീവമായിരുന്നു.
അതെ, അന്തർധാരയെന്ന് സജീവല്ലായിരുന്നു.
അതിന്റെ എത്രയോ തെളിവുകൾ നമ്മൾ കണ്ടിരിക്കുന്നു.
നിങ്ങൾ സ്റ്റേജിൽ കണ്ടിട്ടുള്ളതല്ലേ?
കണ്ണൂർ സർവകലാശാലയിൽ
സ്റ്റേജിൽ കണ്ടതല്ലേ? മുഖ്യമന്ത്രി വരുന്നു, തിരിഞ്ഞേക്കുന്നു, ഷേക്കാൻഡ് കൊടുക്കുന്നു, കൊടുക്കുന്നില്ല.
അയ്യോ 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 കണ്ണൂർ സർവകലാശാല, അയ്യോ അതങ്ങനെയാണ്. നിങ്ങളുടെ തിരക്കഥയുടെ ഭാഗമായി നിങ്ങൾ എന്ത് ചെയ്യുമല്ലോ. കണ്ണൂർ സർവകലാശാലയിൽ VCA നിയമിച്ചതിൽ നിങ്ങളുടെ മുഖ്യൻ കൊടുത്ത ലിസ്റ്റിലെ ആളെ തന്നെയാണല്ലോ നിങ്ങളുടെ Governor ജി നിയമിച്ചത്. അതെന്തായിരുന്നു?
അത് ക്വാളിഫിക്ക.
നിങ്ങൾ തമ്മിൽ സർവകലാശാലയുടെ പേരിലായിരുന്നല്ലോ ഏറ്റവും വലിയ അടി നടന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, അതിലാ.
എന്നിട്ട് എന്താണ് നിങ്ങളുടെ മുഖ്യന്റെ കണ്ണൂരിൽ നിന്നുള്ള ഒരാളെ തന്നെ ആദ്യം കണ്ണൂർ സർവകലാശാലയിൽ നിയമിക്കുന്നു. പിന്നീട് പണി പാളിയപ്പോൾ പിണുജിയുടെയും ആരിഫ് മുഹമ്മദ് ഖാൻ ജിയുടെയും കഥകൾ പുറത്താകുന്നു. പിന്നെ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അത് എന്നെ പ്രേരിപ്പിച്ചപ്പോ എനിക്ക് ഒപ്പിടേണ്ടി വന്നതാണെന്ന് ആരിഫ് ഖാൻ ജി പറയുന്നു.
ഇതാണ് രേഖ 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 കാണിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ, മറക്കാൻ പറ്റുമോ?
ആ അതെ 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 അതെ. ആ, അത് തന്നെ അത് തന്നെ.
ആ, അത് ഒരു കാലത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചു, പക്ഷെ പിന്നീട് ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു. അതിനുശേഷമല്ലേ യുദ്ധം എന്ന് പറഞ്ഞങ്ങ് എന്തൊക്കെ വീര സാഹസങ്ങളാണ് ഗവർണറെ പറ്റി ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതി തള്ളിയത്. ഓ, ഭരണഘടനമായി പ്രവർത്തിച്ച് സർക്കാരുമായിട്ട് ഒത്തുപോകണം Governor.
ആ, നിർത്ത് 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 നിർത്ത്.
Governor പ്രവർത്തിക്കേണ്ടത് ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടായിരിക്കണം, അല്ലാതെ അതിന് മുകളിൽ കയറി നിന്ന് പ്രവർത്തിക്കരുത്. എന്നാൽ
അപ്പൊ ഈ മുഖ്യമന്ത്രി ഭരിക്കേണ്ടത് എങ്ങനെയാ?
ഭരണഘടനാപരമായി ആ വേണം.
അപ്പൊ നിങ്ങൾക്ക് ഭരണഘടന വേണ്ടി, അതോ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി എന്നാണോ?
ഞങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഓ, ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന കുന്തവും കുടച്ചക്രവുമാണ് ആ സാധനം.
അതിന് വിരുദ്ധമായിട്ട് അത് ഞങ്ങൾ
ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഭരണഘടന. ആരാ പറഞ്ഞതെന്ന് നിങ്ങളുടെ മന്ത്രി
ഞങ്ങൾ ക്ഷമ പറഞ്ഞല്ലോ, അത് ക്ഷമ പറഞ്ഞല്ലോ. ഞങ്ങള് തിരുത്തിയല്ലോ, തെറ്റ് തിരുത്തി. തെറ്റ് സംഭവിക്കും, മനുഷ്യ സഹജമാണ്, അത് തിരുത്തി മുന്നോട്ട് പോകുന്നതാണ്. ഞങ്ങൾ തെറ്റ് തിരുത്തി, അത് ഞങ്ങൾ തിരിച്ചെടുത്തു. ആ കുന്തവും കൂടെ ചക്രവും ഞങ്ങൾ തിരിച്ചെടുത്തു. മാത്രമല്ല കോടതി ഞങ്ങൾക്ക്
എന്നിട്ട് സജ്ജി മന്ത്രിയുടെ മൂട്ടിൽ വെച്ച് പൊട്ടിച്ചു. അല്ല, പുതിയ ഗവർണറുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയായിരിക്കും?
ഞങ്ങൾ നല്ല ചക്കരയും മടയും പോലെ ആയിരിക്കും.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് കീഴിൽ അല്ല, ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന ഗവർണറെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്ക് കീഴിൽ
ആ അതെ, ജനവിരുദ്ധ സമീപനം പാടില്ല.
അതാണ് ഇവർ സ്വപ്നം കാണുന്ന കിനാശേരി. അയ്യോ, ജനവിരുദ്ധല്ല, CPM വിരുദ്ധ സമീപനം പാടില്ല.
അതെ, എന്തായാലും ജനവിരുദ്ധ സമീപനം പാടില്ല.
പാടില്ല.
കമ്മ്യൂണിസ്റ്റ് എന്നും കോൺഗ്രസ് എന്നും നോക്കാതെ ഭരണഘടനാപരമായി പ്രവർത്തിക്കണം ഈ കേരളത്തിൽ, അല്ലെങ്കിൽ ഞങ്ങൾ വച്ചു പൊറപ്പിക്കില്ല.
പാർട്ടിക്ക് അതീതമായി പ്രവർത്തിക്കും.
ഓക്കെ. പിന്നെ ഈ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരുന്നത്.
അയ്യോ, അതെ അതെ, അത് തന്നെ.
പുതിയ Governor അത് സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മറ്റു നടപടികളിലേക്ക് കടക്കേണ്ടി വരും.
അതുപോലെ തന്നെ ഇവരെ വെറുതെ ഈ പുതിയ ഗവർണറായിട്ട് വരാൻ പോകുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഇവരുടെ SFI DYFIക്കാരെ കയറി തോണ്ടാൻ നിൽക്കരുത്.
അതെ, ഞങ്ങൾ ഭയങ്കര അതെ അതെ അതെ.
നാറി നാണം കെടും. ഇവരുടെ ഒരു സമരമുറയുണ്ട്, പിന്നാമ്പുറ സമരമുറ മുണ്ടോക്കി കാണിച്ചാണ്. വെറുതെ എന്തിനാണ് കേരളത്തിൽ വന്ന് കാല് കുത്തുമ്പോഴത്തേക്ക് വെറുതെ പിള്ളേച്ചനെ കണി കാണിക്കാൻ പിള്ളേര് തയ്യാറായിട്ട് നിൽക്കുവാന്ന്.
പിന്നെ ഈ വണ്ടിയിലൊന്നും ഇറങ്ങി ഷോ കാണിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. ഞങ്ങൾ ഇന്നും ബ്ലഡി ക്രിമിനൽ.
മിഠായി തെരുവിലിറങ്ങി അലുവ തിന്നാൻ പോകരുത്.
അതെ, അലുവ തിന്നാൻ പോകരുത്, നട റോഡിൽ കുത്തിയിരിക്കരുത്. ഉടനെ പ്രധാനമന്ത്രിയെയും അമിത്ഷാനെയും വിളിച്ചിട്ട് എനിക്ക് CRPFനെ വേണമെന്ന് പറഞ്ഞ് നിലവിളിക്കരുത്.
നിലവിളിക്കാൻ പാടില്ല.
അതെ,
ഇപ്പോഴുള്ള CRPFനെ പറഞ്ഞു വിടണം.
അതെ, SFI സമരത്തെ തടയരുത്.
പോലീസിന്റെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ പിണറായി പോലീസിന്റെ നല്ല ഒന്നാം തരം പ്രൊട്ടക്ഷൻ എനിക്കിവിടെ ഉണ്ട്.
അതെ,
അതുകൊണ്ട് CRPFനെ വേണ്ട, തിരികെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയണം.
ആ അങ്ങനെ പറയണം. അതെ, ഞങ്ങൾ നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ പോലീസ് ശക്തരാണ്. അതിനിടയ്ക്ക് CRPFനെ ഒന്നും വിളിച്ചോണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
അതിന്റെ ആവശ്യം എന്തിനാ? ചുമ്മാ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിട്ട്.
അതെ.
അതുകൊണ്ട് ഞാൻ ബില്ലുകള് അതെ ഉടനടി പാസ്സാക്കണം.
പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഉടനടി പാസ്സാക്കണം.
പിന്നെ
പിന്നെ സർവകലാശാലകളിൽ കയറി തോണ്ടാൻ നിൽക്കും.
അതെ അതെ അതെ,
ഇവര് പിൻവാതിൽ നിയമനങ്ങളൊക്കെ നടത്തും. അതൊക്കെ കണ്ടു കേട്ടില്ല എന്നൊക്കെ വിചാരിച്ച് മിണ്ടായിരുന്നോണം.
RSSന്റെ നേതാക്കന്മാരെ കൊണ്ട് ഭരണവ്യവസ്ഥ തിരുത്താന്ന് കരുതണ്ട, ഞങ്ങൾ സമ്മതിക്കില്ല.
പ്രത്യേകിച്ച് മറ്റേ സിൻഡിക്കേറ്റിലും സെനറ്റിലും കൊണ്ടിരുത്താമെന്ന് നിങ്ങൾ കരുതരുത്.
ആ അതെ, കരുതരുത്.
അവിടെ എല്ലാം CPM-കാരായി ഇങ്ങോട്ട് വരാം.
ആ വ്യാമോഹം കൊണ്ട് ഇങ്ങോട്ട് വരരുത്, ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടല്ലോ. ഇപ്പൊ തന്നെ കുറച്ചുപേരെ പിടിച്ചിരുത്തിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഇനി ഞങ്ങൾ മാറ്റണം മാറ്റണം.
അവരെയൊക്കെ മാറ്റണം.
പിന്നെ ഈ ബില്ലുകളൊന്നും വൈകിപ്പിക്കരുത്. പിന്നെ എന്താ പറഞ്ഞത്, ഇനിയും മറ്റേ മുഹമ്മദ് ഖാൻ ചെയ്തു വെച്ച കുറെ പണിയുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് ഇനി എന്തൊക്കെ ആയി തീരുമെന്തോ. ഇനി കുറെ സിൻഡിക്കേറ്റ് VC കുറെ നിയമനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി എന്താകുമെന്തോ.
അതെ അതെ.
പുതിയ Governor വന്നിട്ട് എന്ത് ചെയ്യുമെന്തോ. എന്തായാലും ചാൻസലർ Governor തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
പിന്നെ ലോകായുക്തയെ സർക്കാരിന്റെ മേളിൽ കയറ്റാൻ അനുവദിക്കരുത്.
ആ ലോകായുക്ത
ഇവര് ലോകായുക്തയെ കൊണ്ടുവന്നത് ഇവരാണെങ്കിലും ഇവരുടെ തലയ്ക്ക് മുകളിൽ കയറാൻ ലോകായുക്തയെ അനുവദിക്കരുത്.
അനുവദിക്കരുത്.
ഞങ്ങള് CNDRF കൈയിട്ട് നക്കും, അത് ഞങ്ങളുടെ ശീലമായി പോയി. അതൊന്നും കേന്ദ്രത്തെ അറിയിക്കാൻ നിൽക്കരുത്.
ഞങ്ങൾ നക്കൊന്നുമില്ല, ഞങ്ങള് നിയമാനുസൃതമായിട്ട് മാത്രമേ പണിയെടുക്കുള്ളൂ.
ആ പിന്നെ പിന്നെ പ്രത്യേകിച്ച് ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ക്ഷണിച്ചോണം.
ആ ക്ഷണിക്കും, ഞങ്ങള് ക്ഷണിക്കും, വന്നോണം വന്നോണം, ഞങ്ങൾ വിളിക്കുന്ന ഹോട്ടലിൽ വന്നോണം കേട്ടല്ലോ.
ആ ആ ആ
ചിലപ്പോ മസ്കറ്റ് ഹോട്ടലായിരിക്കും, അവിടെ തന്നെ വന്നോണം. പിന്നെ ചിലപ്പോ ഞങ്ങൾ വിളിച്ചില്ലെന്നിരിക്കും. പിന്നെ വരരുത്, വിളിക്കാതിരിക്കുമ്പോ വരരുത്.
അപ്പോഴും വലിയേറി വരണം. ആ ഓക്കെ.
പിന്നെ ഈ ഓണത്തിന്റെ ലാസ്റ്റ് ദിവസം മറ്റേ ജാഥയൊക്കെ പോകുമല്ലോ, ഘോഷയാത്ര പോകുമല്ലോ, ചിലപ്പോ ഞങ്ങൾ വിളിക്കും, മുഖ്യ അതിഥിയായിട്ട് ചിലപ്പോ വിളിക്കില്ല.
ആ ആ ആ ഘോഷയാത്ര. ആ ചുരുക്കി പറഞ്ഞ റബ്ബർ സ്റ്റാമ്പായിട്ട് അവിടെ ഇരിക്കണം.
അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി
Governor അവിടെ ഉണ്ടോ? ഉണ്ട്.
ആ ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോ മീഡിയയിൽ കയറി ഇരുന്നിട്ട് സർക്കാരിനെ കുറ്റം പറയല്.
ഇല്ലേ? ഇല്ല. ആ ഒരു രീതിയിലായിരിക്കണം. ആ
ആ ഞങ്ങളുടെ നേതാക്കന്മാരുന്ന് കുറ്റം പറയരുത്, ഞങ്ങൾ സഹിച്ചു.
ആ കുറ്റം പറയാൻ പാടില്ല. ഞങ്ങളുടെ മന്ത്രിമാരെ കയറി തൊണ്ടാൻ പാടില്ല.
അതെ.
അവിടെ അങ്ങനെ മൊത്തത്തിൽ CPM സ്വപ്നം കാണുന്ന ഒരു കിനാശേരിക്ക് അനുസരിച്ച് Governor പ്രവർത്തിക്കണം.
ആ അങ്ങനെയൊന്നുമില്ല, Governor ഗവർണറായിട്ട് പ്രവർത്തിച്ചാൽ മതി.
ആ Governor ഗവർണറായിട്ട് പണിയെടുത്താൽ നിങ്ങളുടെ കാര്യം പോക്കാം. അതാണ് പ്രശ്നം.
ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കണം, അതിനപ്പുറത്തേക്ക് ചാടിപ്പോകരുത്.
ഉം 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 പിന്നെ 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 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതായത് സർക്കാരിനോട് ഒത്തുചേർന്ന് എന്താ
അതുകൊണ്ട് പിണറായിക്ക് വേണ്ടി മറ്റേ വോട്ട് പിടിക്കാൻ ഇറങ്ങണം.
ആ
അതും വേണം അവിടെ.
ആ ഈ നിയമസഭയ്ക്ക് മുന്നേ ഒരു സംഭവം ഉണ്ടല്ലോ, ആ പ്രസംഗം ഒന്ന് വൈകിപ്പിക്കരുത്.
അത് ആ
ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത് പോലെ അതൊന്നും വൈകിപ്പിക്കരുത്.
ആ ആമുഖം വായിക്കൽ.
ആ അതെ അതെ അത് അങ്ങനെയൊന്നും ചെയ്യരുത്.
ആ അതെ, നിയമസഭയിൽ മറ്റേ ആമുഖം വായിക്കൽ.
ആ
വെറുതെ സർക്കാർ എന്താണ് എഴുതി തരുന്നത് അത് അതുപോലെ വായിച്ചിട്ട് പൊക്കാണോ?
പൊക്കോണം, ആ അവിടെ നിന്ന് കറങ്ങി പോകരുത്.
ആ
പിന്നെ പിന്നെ എന്ത് വേണം? പിന്നെന്താ? പിന്നെ ഇതൊക്കെ മതി, ഇതൊക്കെ മാത്രമേ ഞാൻ.
പിന്നെ വേണ്ട ആവശ്യത്തിനനുസരിച്ച് രാജ്ഭവനിൽ എത്തിക്കും.
അതെ. പിന്നെ രാജ്ഭവനിൽ ഇടയ്ക്കിടയ്ക്ക്
പിന്നെ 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 പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൊതുമധ്യത്തിൽ വന്ന് നിന്ന് പിണറായിയുമായിട്ട് ജഗട ജഗടയാണെന്ന് കാണിക്കണം.
ആ അതെ അതെ
പക്ഷേ അന്തർധാര നമുക്ക് സജീവമാക്കണം.
ചെക്കടാ ചെക്കടി, ഓ അടിയാണോ ഉദ്ദേശിച്ചത്?
ആ ആ നമ്മൾ തുവരെ ദുഷ്മനാണെന്ന് പറയും.
അങ്ങനെയൊന്നും വേണ്ട.
അപ്പൊ മറ്റേ ഇപ്പോഴത്തെ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായിയും തമ്മിൽ ഉണ്ടായിരുന്ന അതേ നാടകം നമ്മൾ പൊലിപ്പിക്കണം.
ആ അങ്ങനെയൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഒരു പടി കൂടി കടന്ന് പൊലിപ്പിക്കണം എന്നല്ലേ?
പിന്നെ രാജ്ഭവനിൽ മരപ്പെട്ടി ശല്യമൊക്കെ ഉണ്ട്, അതൊക്കെ സൂക്ഷിച്ചു വേണം നിൽക്കാൻ. പിന്നെ ഇനി മരപ്പെട്ടി മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങള് കുറെ പൈസ കൊടുത്തതാണ് നേരത്തെ. ഇനി മരപ്പെട്ടി ശല്യമൊന്നും പറഞ്ഞൊന്നും വരരുത്, ഞങ്ങൾ പൈസ തരുന്നില്ല.
കാശ് ചോദിക്കരുത്, ആവശ്യമില്ലാതെ കാശ് ചോദിക്കരുത്.
അതെ, ആ ചോദിക്കരുത്. പിന്നെ ഓരോരോ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് പൈസ ചോദിക്കില്ല, ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പൈസ തരാനൊന്നും പറ്റില്ല.
അതന്നെ, ഇവർക്കേ ഇല്ല.
ആ ക്രിസ്മസ് ആഘോഷത്തിന് തന്നെ എത്ര രൂപയാണ് എടുത്ത് സർക്കാർ കൊടുത്തത്?
ആ
ഞങ്ങൾ ഖജനാവിൽ നിന്നല്ലേ ഇത് തരണത്.
അതന്നെ. ആ അയ്യോ അയ്യോ, നിങ്ങളുടെ എന്താ നിങ്ങളുടെ നിങ്ങളുടെ ഖജനാവിൽ ആരുടെ കാശ്?
രാജ്ഭവൻ ആഘോഷിക്കാൻ ഞങ്ങളുടെ ഖജനാവ്,
ആ ആ
നമ്മുടെ എല്ലാവരുടെയും ക്യാഷ് അതെടുത്ത് വെച്ചിട്ട് രാജ്ഭവനിൽ കിടന്ന് ക്രിസ്മസ് ആഘോഷം, ഓണാഘോഷം എന്തൊക്കെ കാണുമായിരുന്നു.
അയ്യോട്ടാ, അയ്യോ അയ്യോ അയ്യോ.
അതുകൊണ്ട് പുതിയ Governor ഒരിക്കലും ആഘോഷപ്രിയനാകരുത്, ഓക്കെ, സൽക്കാരപ്രിയനാകരുത്. അത് ഞങ്ങൾ അംഗീകരിക്കും. ഞങ്ങൾക്ക് ക്യാഷ് പൊട്ടുന്ന കാര്യമാണ്, സർക്കാരല്ലേ പൈസ തരണത്, എന്തുമാത്രം നഷ്ടമാണ്.
അതന്നെ, ഇവരാവശ്യത്തിലധികം നക്കും, പക്ഷെ Governor നക്കാൻ നിൽക്കരുത്.
പിന്നെ ഞങ്ങളെ പിള്ളേരാണല്ലോ, ഞങ്ങളെ സഖാക്കൾ കുട്ടി പിള്ളേരെല്ലാം തൊട്ടാണല്ലോ.
കേറി തൊട്ടാലുണ്ടല്ലോ.
ആ തൊട്ടി പിള്ളേരോ നല്ല കുട്ടികൾ, ഞങ്ങളുടെ ചുണക്കുട്ടികൾ, ഞങ്ങളുടെ ചുണക്കുട്ടി തൊട്ടികളോ, ഞങ്ങളുടെ നേതാക്കൾ, നാളത്തെ നേതാക്കന്മാർ.
അതന്നെ, ഇവരുടെ തൊട്ടി പിള്ളേരെ കയറി തൊട്ടാലുണ്ടല്ലോ. ആ നിങ്ങൾ SFI. ആ, അതല്ലേ ആ തൊട്ടികളുടെ കാര്യമാ പറഞ്ഞത്. ആ, അയ്യോ, തൊട്ടികളും തോൽവികളും.
ആ
പ്രത്യേകിച്ച് ആർഷോയുമായിട്ട് ഒരു യുദ്ധത്തിന് നിൽക്കരുത്.
എപ്പോഴും
അവന് പിന്നാമ്പുറം കാണിക്കാൻ അവൻ ഇനി പറ്റൂല.
ഞങ്ങളുടെ ആർഷ ചേട്ടൻ എപ്പോഴും ഇങ്ങനെ പറയരുത് കേട്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടി സഹാക്കന്മാരൊന്നും തൊട്ടു പോകരുത്. അവരെന്തെങ്കിലും അവിടെ കിടന്ന് കാണിക്കും, മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, CRPF-നൊന്നും ഇറക്കി അടിക്കാനൊന്നും നിൽക്കരുത്.
അതെ.
അവരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കരുത്. അവരെ ഒരു രോമത്തിൽ തൊട്ടല്ലോ ഞങ്ങളങ്ങ് ഇറങ്ങുന്ന നേതാക്കന്മാര്.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ പിന്നെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോ അവിടെ പോയി ആദരാഞ്ജലി അല്ലെങ്കിൽ അനുശോചനം അറിയിക്കാൻ മിണ്ടാ നിൽക്കുക.
എന്നിട്ട് തിരിച്ചു പോരാ.
ആ തിരിച്ചു പോരാ.
ആ,
ആ അല്ലാതെ ചുമ്മാ ഞങ്ങളെ മണ്ടയ്ക്കൊന്നും അത് കൊണ്ടിടാൻ നിൽക്കരുത്.
മെക്കിട്ട് കയറാൻ നിൽക്കരുത്.
അതെ.
ആ, അല്ലേ?
പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി ആശ്വാസം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അതൊക്കെ ഞങ്ങൾ അതെ അതെ, അതിന് ഞങ്ങളുടെ നേതാക്കന്മാരുണ്ട് ആശ്വാസം കൊടുക്കാനും കൂടെ നിൽക്കാനും ചേർത്ത് പിടിക്കാനും.
മറ്റേ സിദ്ധാർത്ഥന്റെ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ആവശ്യമില്ല. ഞങ്ങളുടെ സർക്കാരിനെതിരായിട്ടുള്ള വിവാദങ്ങൾ വരുമ്പോൾ ഉടനെ കയറി ചെന്ന് അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നൊന്നും പറയാൻ നിൽക്കരുത്.
അതെ, വേണ്ട. അത് ഞങ്ങൾ നേതാക്കന്മാരുണ്ടല്ലോ.
ആ, അതെ,
എന്തിന് Governor ചെയ്യും.
ഇവര് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇവര് തന്നെ പരിഹരിക്കും. ആ, അതാണല്ലോ ഇവരുടെ രീതി.
ആ ആ അതെ.
Governor വെറുതെ രാജ്ഭവനിൽ ഇരിക്കുക.
അതെ.
ആ
ഞങ്ങള് പിന്നെ ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങള് കുറെ മന്ത്രിമാരെയൊക്കെ അങ്ങോട്ട് വിളിച്ചു വരുത്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചായിരുന്നല്ലോ. VC നിയമനം.
ആ, ഉടൻ തന്നെ വന്ന് റിപ്പോർട്ട് സമർപ്പിക്കണം.
ആ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് കുറെ പണിയുള്ളതാ.
അതന്നെ അത് തന്നെ അത് തന്നെ.
ഇടയ്ക്കിടയ്ക്ക് മന്ത്രിമാർ. പിന്നെ ഞങ്ങളുടെ വിദ്യാഭ്യാസ ചാൻസലർ എന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രിയെ വല്ലതും പറഞ്ഞ, എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനെ വല്ലതും പറഞ്ഞാണ്ടല്ലോ, ചാൻസലറിന്റെ അഹങ്കാരം ഒന്നും കാണിക്കാനും നിൽക്കണ്ട.
വിദ്യാഭ്യാസ വിദ്യാഭ്യാസം അല്ല, വിദ്യാഭ്യാസ. ആ ആ.
ചാൻസലർ ആണ് എന്ന് വെച്ച് തലയിൽ കയറി നിരങ്ങാനൊന്നും നിൽക്കരുത്. ആര് വേണമെന്ന് ഞങ്ങൾ സിൻഡിക്കേറ്റും അതിലെ യോഗത്തിലേക്ക് ആര് വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഇവരുടെ പിൻവാതിൽ നിയമനം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മതി സർവകലാശാലയിൽ.
ഞങ്ങൾ ക്വാളിഫിക്കേഷൻ നോക്കി മാത്രമേ ഞങ്ങൾ നിയമിക്കാറുള്ളൂ.
ആ,
ഞാൻ അത്ര വലിയ
അല്ല അല്ല, ക്വാളിഫിക്കേഷൻ ഒക്കെ തീരുമാനിച്ചിട്ടേ പദവി കൊടുക്കൂന്ന് പറഞ്ഞപ്പോ എനിക്ക്
ഞങ്ങൾക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്. എന്താ ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ വല്ല ഡൗട്ട് ഉണ്ടോ?
അയ്യോ അയ്യോ, അത് തന്നെ അത് തന്നെ.
ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണം അങ്ങോട്ട് പരിശോധിച്ച് നോക്ക്. ഓ
മുണ്ടുപൊക്കി മറ്റേ മേശപ്പുറത്ത് ചാടിക്കയറുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി, അതാണ് ക്വാളിഫിക്കേഷൻ. ആ ആ, അത് തന്നെ സമരം
അത് ഞങ്ങളുടെ സമരം മുറയല്ലേ, ഞങ്ങളുടെ പുതിയ പുതിയ സമരം മുറയല്ലേ.
അത് തന്നെ.
പിന്നെ ഈ പുതിയ ഗവർണറെ പറ്റി വല്ലതും അറിയാമോ? ഞങ്ങൾ പേടിക്കും.
ആ, അതല്ലേ പറഞ്ഞത്, കട്ട RSS-കാരനാ.
അല്ലെങ്കിൽ BJP അല്ലേ നിയമിക്കുന്നത്, RSS അജണ്ടയല്ലേ അവർ നടപ്പിലാക്കുന്നത്.
അയ്യോ, നിങ്ങളെ എവിടെ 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 അല്ലേ, എവിടെ ആടോ ഈ രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കാത്തത്?
അത്
നിങ്ങൾ രാഷ്ട്രീയക്കാരെ അല്ലേ എല്ലായിടത്തും കയറി തിരക്കി കയറ്റുള്ളൂ.
ഒരിടത്തും ഇല്ല. ഉം
നമുക്ക് അറിഞ്ഞൂടെ നിങ്ങൾ കോൺഗ്രസ്സുകാരെയും CPM-നെയും BJP-യെയും ഒക്കെ?
ഉം
നിങ്ങൾ ഒരു കുടക്കീഴിൽ അന്തർധാര സജീവമാക്കുന്ന ആൾക്കാരാ. കൂടുതൽ നിന്ന് ഞെളിയാതപ്പോ കൊലക്കണം മൂട് പോടോ.
ആ വേറെ ഞങ്ങക്ക് പേടിയില്ല.
ആ, നിങ്ങൾക്ക് പേടിയില്ല.
ആ പുതിയ ഗവർണറെ ഞങ്ങൾക്ക് പേടിയില്ല.
അതെ അതെ അതെ. പിണറായിയുടെ നട്ടും ബോൾട്ടും ഇളക്കുമെന്ന് കാത്തിരുന്ന് കാണണം. വരുന്നത് RSS-കാരന്. ഇവിടെ കുളം തോണ്ടുവാടെ ഈ ഇതെല്ലാം കൂടെ.